ഉത്തരരാമായണം രണ്ടാം അദ്ധ്യായം രണ്ടാം ഭാഗം. പ്രഹസ്തദൗത്യം. ചൊന്നാൻ പ്രഹസ്തനവസ്ഥകളൊക്കവേ നന്നായി ചെവി തന്നു കേട്ടാലുമെങ്കിലോ മുന്നമതിഥിയും പിന്നെ ദിതിയെന്നും തന്വിമാർ കാശ്യപപത്നിമാരായി വന്നാർ. ആതിഥേയന്മാർ തഥൈവ ദൈത്യന്മാരും ആദികാലേ തനയന്മാരുമുണ്ടായാർ. ലോകത്രയമടക്കേണം നമുക്കെന്നൊരാകാംക്ഷ രണ്ടു ജനങ്ങൾക്കും ഉണ്ടല്ലോ തങ്ങളിൽ വൈരവും വർദ്ധിച്ചതുമൂലം സങ്കരമെത്രയും ഘോരമായുണ്ടായി. ദേവകൾ പക്ഷത്തിൽ നിന്നു മഹാവിഷ്ണു ദേവാരികളെ വധിച്ചാനതുകാലം. ശേഷിച്ച സുരകൾ നാഗലോകേഷു സന്താപിച്ചിരിക്കുന്നിതെന്നുമറിക നീ. മുന്നം നമുക്കു കുലാലയമായതു വിണ്ണൂർപുരിക്കൊത്ത ലങ്കാപുരമെടോ. മാല്യവാൻ താനും സുമാലിയും മാലിയും ബാല്യകാലേ വാണിരുന്നിതു ലങ്കയിൽ. നാരായണനവിടന്നു കളഞ്ഞതിൽ കാരണം ലങ്കയുപേക്ഷിച്ചു പോയ നാൾ താതൻ നിജ സുതനാം വൈശ്രവണനുമോദാലിരിപ്പതിനായി കൊടുത്തിടിനാൻ. ഇക്കാലമഗ്രജൻ വാഴുന്നു ലങ്കയിൽ ഇക്കഥയൊന്നും അറിഞ്ഞില്ലയോ ഭവാൻ. പ്രഹസ്തനിയോഗം. ഇത്തം പ്രഹസ്തവാക്യം കേട്ടനന്തരം സത്വരം ചൊല്ലിയിടിനാൻ ദശകന്ധരൻ. നീ ചെന്നനുസരിച്ചാശു ചൊല്ലിയിടണം ആശരവംശാലയം ലങ്കയായതോ ആചാരമോർത്തതൊഴിച്ചു തന്നിടണം. ആശു ഭവാൻ ഗുണവാനല്ലോ കേവലം എന്നു നീ ചെന്നു ചൊന്നാലതിനുത്തരം നിന്നോടു ചൊല്ലുന്നതും കേട്ടുകൊണ്ടുവാ. ഇത്തം ദശാസ്യവാക്യം കേട്ടനന്തരം സത്വരം പോയാൻ പ്രഹസ്തനുമന്നേരം കിന്നരേശൻ തന്നെ കണ്ടു ചൊല്ലിയിടിനാൻ. ഇന്നു തവാനുജനായ ദശാനനൻ തന്നെ ചൊല്ലിനാൻ വന്നതിപ്പോളഹം. പുണ്യ ജനേശ്വരനായ ഭവാനോടു കർണേ പറകെന്നു ചൊല്ലിവിട്ടിടിനാൻ. നക്തഞ്ചരന്മാർക്കു പണ്ടു പണ്ടേയുള്ള പത്തനമായതു ലങ്കാപുരമെടോ. ഇത്ര നാളും ഭവാൻ പാലിച്ചതും പുനരെത്രയുമേറ്റം തെളിഞ്ഞിതെല്ലാവർക്കും. ഇന്നുമൊരു കാലം നീളുകയില്ലവരെന്നോർത്തിരുന്നു പോകേണ്ട ഗുണാംബുദേ. ഇത്തം പ്രഹസ്തോക്തി കേട്ടു ധനേശനും ഉത്തരമായവൻ തന്നോടു ചൊല്ലിനാൻ.
താതനെനിക്കിരിപ്പാനിടം തന്നിതേതുമതുകൊണ്ടു വൈഷമ്യമില്ല കേൾ. രാക്ഷസരെല്ലാം ഉപേക്ഷിച്ചു പോയിതു സൂക്ഷിപ്പതിനാരുമില്ലെന്നതും വന്നു. കാലവുമൊട്ടു ചെന്നോരു ശേഷം പിതാപാലനം ചെയ്കെന്നെനിക്കു തന്നിടിനാൻ. എന്നുടെ സോദരനായ ദശാനനൻ തന്നോടുകൂടി വസിക്കിലുമാമെടോ. സൗഖ്യമെന്നാലതു ഞങ്ങൾക്കിരുവർക്കും ആർക്കുമില്ലെന്നാൽ പരിഭവമാരോടും. നേരത്തു ചെന്നു വരുത്തിയിടവന് നീ ചാരത്തു കാൺമാൻ എനിക്കുമുണ്ടാഗ്രഹം. എന്തു ദശാനനനുഭവം എന്നാലതിങ്ങന്തികെ വന്നു പറയുന്നതുണ്ടു ഞാൻ എന്നു പറഞ്ഞു നടന്നാൻ പ്രഹസ്തനും. അന്നു തന്നെ പുറപ്പെട്ടാൻ ധനേശനും. താതനെ കണ്ടു വന്ദിച്ചു ദശാനന ദൂതവാക്യങ്ങളശേഷമറിയിച്ചു. ചിന്തിച്ചരുൾ ചെയ്യുക വേണമെനിക്കിനി എന്തു നിലയെന്നു മറ്റില്ലൊരാശ്രയം. ഏവം ധനദോക്തി കേട്ട നേരം വിശ്രവസും തനയനോടാശു ചൊല്ലിയിടിനാൻ. നല്ലതല്ലേതുമവൻ ദുഷ്ടനെത്രയും നല്ലതു നീയിങ്ങു പോരുക വൈകാതെ. ആർത്തകളത്ര പുത്രാദിജനത്തോടുമത്രൈവ സത്വരം വാങ്ങി വസിക്ക നീ. സങ്കടമേതും വരാതെ ദിനം പ്രതി ശങ്കരാജ്ഞാകരനായിരിക്കാമെടോ. കൈലാസശൈലാന്തികെ പുരവും തീർത്തു കാലാരി ഭക്തനായി വാഴ്കമേലിൽ ഭവാൻ. ഇത്തം ജനകനിയോഗവും കൈക്കൊണ്ടു പുത്രമിത്രാർത്ഥകളത്രാദികളോടും ലങ്കയിൽ നിന്നുടൻ വാങ്ങി ധനേശനും. ശങ്കരൻ തന്നെ തപസ്സു തുടങ്ങിനാർ ദക്ഷാരിയെ പ്രസാദിപ്പിച്ചു സേവയാ. സഖ്യവും കൈക്കൊണ്ടു സൗഖ്യവും കലർന്നവൻ പൊക്കാനളകാപുരിയിൽ സുഖത്തോടു വിഖ്യാതനാകിയ വൈശ്രവണൻ തഥാ. തൽക്കാലമാശുദശഗ്രീവനും നിജരക്ഷോവരനാം പ്രഹസ്തവാക്യം കേട്ടു കർത്തവ്യമെന്തെന്നു ചിന്തിച്ചിരിക്കവേ വൃത്താന്തമാശു കേൾക്കായി സകലവും ലങ്കയിൽ നിന്നു വാങ്ങി ധനാധീശ്വരൻ. കിം കരോമ്യത്രൈവ ഞാനിനി എന്നെല്ലാം ബന്ധുക്കളോടും വിചാരിച്ച നേരത്തു ചിന്തിച്ചവരും ന പറഞ്ഞാരനാകുലം.
ശങ്ക കൈവിട്ടിനി രാക്ഷസരാജാവു ലങ്കേശനെന്നഭിഷേകം കഴിക്കണം. മാതാമഹനും സുതന്മാരുമായിഹ മാതാവിനോടും അവരജന്മാരോടും ഘോഷിച്ചു ലങ്കാപുരത്തിനായിക്കൊണ്ടു സന്തോഷിച്ചു വേഗാൽ നടന്നു തുടങ്ങിനാർ. ലങ്കയിൽ ചെന്നഭിഷേകം കഴിച്ചതു പങ്കജയോനി വരപ്രസാദത്തിനാൽ. നിദ്രാവശനാം അനുജനുറക്കറ ചിത്രമായി തീർത്തു കൊടുത്താൻ ദശാനനൻ. എത്രയും ശക്തൻ ഗുണാഢ്യൻ മമാനുജൻ നിദ്രാവശനായി ചമഞ്ഞു വിധിവശാൽ. ഇപ്രകാരം നിരൂപിച്ചു ദശാസ്യനും ഉൾപ്പോവിലാധിമുഴുത്തു ചമഞ്ഞിതു. മത്പാപമെന്തിവനിങ്ങനെ വന്നതും ഉൽപ്പല സംഭവൻ തന്നോടുണർത്തിക്കാം. ഏവം നിരൂപിച്ചു ഞാൻ മുഖനെ ചെന്നു സേവിച്ചു സങ്കടമെന്നാമുണർത്തിച്ചാൻ. ഇപ്പോൾ ജഗത്രയ കർത്തവ്യവും വിഭോ ത്വത്പ്രസാദത്താൽ എനിക്കു ലഭിച്ചിതു. ദുഃഖമെന്നെ പിരിയുന്നീലതുകൊണ്ടു സൗഖ്യം ഒരു നേരം ഒന്നിനുമില്ലമേ. ഭ്രാതാവു നിദ്രാവശഗതനാകയാൽ ഖേദപരവശനായിതു ഞാനിഹ തൽ പ്രബോധമൊരു നേരമില്ലായ്കയാൽ നിഷ്ഫലമായിതു ജന്മവും കേവലം. പങ്ക്തികണ്ഠോക്തികൾ കേട്ടു വിരിഞ്ചനും ചിന്തിച്ചവനോടരുൾ ചെയ്തു സാദരം. 6 മാസം കഴിഞ്ഞാലൊരു വാസരം വേറായിരിക്കും ഉറക്കം അവനിനി മറ്റേതുമാവതില്ലെന്നരുളി ചെയ്തു. തെറ്റെന്നവിടെ മറഞ്ഞു വിരഞ്ജനം. ലോകത്രയോപദ്രവം ചെയ്തു സന്തതം ആ ഖണ്ഡലാദികൾക്കാധിമുഴുത്തിതു. ശങ്കാരഹിതം ദശാനനനിങ്ങനെ ലങ്കയിൽ വാഴുന്ന കാലമൊരു ദിനം ശീഘ്രം മൃഗയാ കുതൂഹല ചേതസാ വ്യാഘ്രാതിസേവിത ഘോരവനാന്തരേ പഞ്ചാസ്യ വിക്രമനാശു കാണായിതു. സഞ്ചരിച്ചിടും മയനെ മാർഗാന്തരേ തന്നുങ്കിയായൊരു കന്യക തന്നോടും ഉന്നതനാമയനെ കണ്ടു ചോദിച്ചാൻ. ആരായതു ഭവാൻ എന്തോന്ന് ചിന്തിച്ചു ഘോരാടവീതലം തന്നിൽ നടക്കുന്നു എന്നതു കേട്ടു പറഞ്ഞാനസുരനും എന്നുടെ നാമം മയനെന്നറിഞ്ഞാലും ഹേമയെന്നെന്നുടെ വല്ലഭയാമവൾ ആമോദമാർന്ന മരാലയേ മേവിനാൾ. കന്യകയാമിവൾ എന്നുടെ പുത്രികേൾ വന്നിതു യൗവനാരംഭം അവൾക്കിപ്പോൾ. ആർക്കു നിരൂപിച്ചു യോഗ്യപുരുഷനെ തേടി നടക്കുന്നു. ഞാനറിഞ്ഞില്ല ഭവാനെ ആരെന്നതു സാനന്ദമെന്നോട് ചൊല്ലുകയും വേണം. എങ്കിലോ കേൾക്ക ഞാൻ പൗലസ്ത്യനന്ദനൻ ലങ്കേശനാം ദശഗ്രീവനറിഞ്ഞാലും കന്യക തന്നെ എനിക്കു നൽകിയിടണമെന്നാൽ ഭവാനും അതീവ സൗഖ്യം വരും. ആഭിജാത്യാദി ഗുണങ്ങളുണ്ടെന്നോർത്തു ശോഭനമായ മുഹൂർത്തേ മയൻ തഥാ തുഷ്ടി കലർന്നു കൊടുത്താനവൻ അതി ദുഷ്ടനായുള്ളവനേതുമറിയാതെ. സ്ത്രീധനവും കൊടുത്താൻ വിശേഷിച്ചതിമോദാലൊരു വേലുമാശു നൽകിയിടിനാൻ. വൈരോചനാസുര ദൗഹിത്രി തന്നെയും വീരനാം കുംഭകർണൻ വിവാഹം ചെയ്തു. ശൈലൂഷനാകിയ ഗന്ധർവപുത്രിയാം നീലവിലോചനയായ സരമയെ പാണിഗ്രഹണവും ചെയ്തു വിഭീഷണൻ. വാണിടിനാർ സുഖത്തോടവർ മൂവരും. പിന്നെ വിദ്യുജ്ജിഹ്വനാശു നൽകിയിടിനാൻ തന്നെ സോദരി തന്നെ ദശാസ്യനും. വന്നിതു രാക്ഷസവംശസൗഖ്യം തുലോമന്നു മണ്ഡോദരി പെറ്റാളൊരു സുതം. മേഘനാദം പോലെ രോദനം ചെയ്യുകയാൽ മേഘനിനാദനെന്നിട്ടിതു നാമവും. പുത്രമിത്രാർത്ഥകളത്ര ഭൃത്യാമാത്യവൃത്തിയോടും തത്ര ലങ്കാനഗരിയിൽ വാണിടിനാൻ ദശവക്ത്രൻ. ദിനം പ്രതി വാനവരെ പീഡിപ്പിച്ചു മതിഷഠൻ. പങ്ക്തിമുഖനുടെ ദുശ്ചരിതങ്ങൾ കേട്ടന്തർമനസ്സി ചിന്തിച്ചു ധനേശനും നല്ലതു ചൊല്ലേണമെല്ലാവരും തനിക്കുള്ളവരോടതു നല്ലതു നിർണയം എന്നു കൽപ്പിച്ചൊരു ദൂതനെ വിട്ടിതു ചെന്നു നീ ചൊല്ലണമെന്നുടെ വാക്കുകൾ. അപ്രകാരങ്ങളെല്ലാം നിജദൂതനോടെ പേരുമപ്പോൾ പറഞ്ഞയച്ചിടിനാൻ. ചെന്നു ലങ്കാപുരം പുക്കിതു ദൂതനും വന്നു വിഭീഷണൻ സൽക്കരിച്ചിടിനാൻ. പിന്നെ ദശമുഖനെ ചെന്നു കണ്ടിതു ചൊന്നാനവനും ഇരിക്കുന്നു സാദരം. ആസനവും കൊടുത്താശു പൂജിച്ചളവാസീന ഭൃത്യനപ്പോൾ പറഞ്ഞിടിനാൻ. രാക്ഷസരാജ ജയ ജയ സന്തതം ദാക്ഷണ്യശീല പ്രഭോ ഗുണവാരിധേ. അഗ്രജൻ തന്നെ സന്ദേശവാക്കുകൾ സദ്ഗുണരാശേ ചെവി തന്നു കേട്ടാലും. ഉഗ്രമായി ചെയ്ത തപസ്സിൻ ഫലങ്ങളുമൊക്കെ ക്ഷയിച്ചു പോം ഭോഗങ്ങളാലെടോ. മുന്നം പലരും തപോബലം കൈക്കൊണ്ടു ദുർനയം പൂണ്ടു ലോകോപദ്രവവും ചെയ്താർ.
ചെന്നവരും നരകം ഭുജിച്ചിടിനാർ. ചെന്നിടുമോ ചിരകാലമായുസ്സെടോ. ദേഹധനാദികൾ നിത്യമെന്നോർക്കുന്ന ദേഹികളെത്രയും മൂഢന്മാർ നിർണയം. യൗവനം കൊണ്ടും വീരബലം കൊണ്ടും നീ സർവജനങ്ങളെ പീഡിപ്പിച്ചാലുടൻ വന്നിടും ആപത്തും ആയുർവിനാശവും. നന്നായി നിരൂപിച്ചു കൊള്ളുക നീ മാനസേ. വൃന്ദാരകന്മാരെ ദ്വേഷിച്ചതും ബലാൽ നന്ദനോദ്യാനം അഴിച്ചതും കേട്ടു ഞാൻ. എത്രയും കശ്മലൻ വൈശ്രവണാനുജൻ ഉത്തമനല്ല ദശാനനൊട്ടുമേ. നാട്ടാരി വണ്ണം പറയുന്ന വാക്കുകൾ കേട്ടാൽ എനിക്കു പൊറുക്കരുതൊട്ടുമേ. ധർമ്മസ്ഥിതി പിഴയാതെ ശുഭങ്ങളാം കർമ്മങ്ങളും ചെയ്തിരുന്നു കൊള്ളേണമേ. പങ്ക്തിമുഖനെ വധിച്ചു കൊള്ളുവാനുടനെന്തു കഴിവെന്നു തങ്ങളിൽ തങ്ങളിൽ മന്ത്രം തുടങ്ങിനാർ ദേവമുനീന്ദ്രന്മാർ. ചിന്തിച്ചു കൊള്ളുക നീയും ഇതൊക്കവേ. ഞാനിങ്ങു ശങ്കരസഖ്യവും പ്രാപിച്ചു ദീനങ്ങൾ തീർത്തിരിക്കുന്നതറിക നീ. എന്നിവണ്ണം ദൂതവാക്യങ്ങൾ കേട്ടുടൻ തന്നെ കൈ ഞെരിച്ചട്ടഹാസം ചെയ്തു ചൊന്നാൻ പരിഹാസപൂർവകമെത്രയും. നന്നു നഗ്രജൻ ചൊന്നതു കേവലം താൻ എത്രയും ധനവാൻ ഗുണവാനെന്നും ഞാനതി കശ്മലൻ ദുഷ്ടനെന്നുമിഹ ചൊന്നതു ഉപപന്നമില്ലൊരു സംശയം. തന്നെ നന്മ കൊണ്ടു പൊറുക്കാമല്ലോ ആശാപതിത്വവും ഗുഹ്യകേശത്വവും ഈശസഖ്യത്വം നിദേശത്വവും തഥാ കിന്നരേശത്വവും യക്ഷാധിപത്യവും പുണ്യജനത്വവും മറ്റുമീ വണ്ണവും നാനാ പ്രഭുത്വങ്ങളുള്ളവ ചിന്തിച്ചു മാനിച്ചു തന്നെ മറ്റുള്ളവരെ നിന്ദിച്ചും കോട്ടയിൽ ഉൾപ്പൊക്കിരുന്നു കൊൾകെന്നതും കാട്ടിക്കൊടുക്കുന്നതു കണ്ടു ഞാൻ വൈകാതെ ക്രോധേന വാളുമെടുത്തു ദശാനനൻ ദൂതനെ വെട്ടി നുറുക്കിയിട്ടിടിനാൻ. ദൂതനെ കൊന്നതു മൂലമിനിയൊരു ദൂതനാൽ വന്നിടും ആപത്തു നിർണയം. മുമ്പിനാലഗ്രജൻ തന്നെ ജയിക്കണം, ഉമ്പരെ പിന്നെ ജയിക്കാമിതെന്നുടൻ വൻപടയോടും പുറപ്പെട്ടിതന്നേരം വമ്പനായിടും ദശാസ്യൻ മഹാബലൻ. ഭൃഗ്വാദികൾക്കു ദാനങ്ങളുടൻ ചെയ്തു ദിഗ്ജയമായ മുഹൂർത്തവുമോർത്തുടൻ ദേവതാപ്രീതിയും ചെയ്തു സന്നദ്ധനായി ദേവതാരാധി മഹാരഥമേറിനാൻ.
ഉത്തരദിക്കു നോക്കി പ്രഥമം മഹാപ്രസ്ഥാനവും ദശവക്ത്രൻ തുടങ്ങിനാൻ. മാരീചനോട് ശുകസാരണന്മാരും വീരൻ മഹോദരനും മഹാപാർശ്വനും വമ്പനാം ധൂമ്രാക്ഷനും ഇവരാറുപേർ മുമ്പിൽ നടക്ക പെരുമ്പറയോടുടൻ ചെന്നളകാപുരി കണ്ടണയുന്നേരം നിന്ന ധനേശദൂതന്മാരതു കണ്ടു ചെന്നു ധനാധിപൻ തന്നോട് ചൊല്ലിനാർ. കിന്നരാധീശ്വരനും പറഞ്ഞിടിനാൻ, നിങ്ങളവരോടെതിർത്തു പോർ ചെയ്താലും അങ്ങും ഞാനും വരുന്നുണ്ട് യുദ്ധത്തിനായി എന്നതു കേട്ടൊരു യക്ഷമഹാബലം ചെന്നു രക്ഷോബലത്തോടെതിർത്തിയിടിനാർ. യക്ഷരക്ഷോബലം തമ്മിലെതിർത്തപ്പോൾ പ്രക്ഷുബ്ധമായിതു ലോകത്രയം തഥാ. യക്ഷപ്രവരരോടേറ്റു രക്ഷോബലം നിൽക്കരുതാഞ്ഞു ഭയേന വാങ്ങിയിടിനാർ. അപ്പോൾ അതു കണ്ട നേരം ദശാനനൻ അബ്ദി പോലെ അലറിച്ചെന്നു പോർ ചെയ്താൻ. യക്ഷവീരന്മാർ ചുഴന്നു പോർ ചെയ്തിതു രക്ഷോവരനും കുറഞ്ഞതില്ലേതുമേ. ഉഗ്രൻ ദശാസ്യൻ ഗദയുമായി ചെന്നുടൻ നിഗ്രഹിച്ചാൻ പല യക്ഷവീരന്മാരെ. ശൂരനായുള്ളൊരു യക്ഷനതു നേരം മാരീചനോട് കലഹം തുടങ്ങിനാൻ. തല്ലുകൊണ്ടൊഴിയിൽ വീണു മാരീചനും അല്ലൽ കൂടാതെഴുന്നേറ്റവനും തഥാ യക്ഷപ്രവരനെ ഒന്നടച്ചിടിനാൻ. തക്ഷണേ തല്ലുകൊണ്ടോടിനാൻ യക്ഷനും. ചെന്നളകാപുരി ഗോപുരം പൊക്കിതു സന്നദ്ധനായടുത്താൻ ദശവക്ത്രനും തോരണമൂരിയടിച്ചാനതു നേരം ഘോരനാം ഭാസ്കര ഭാനുദശാസ്യനെ പൗലസ്ത്യനും അതുകൊണ്ടു വീണിടിനാൻ. ആലസ്യവും തീർന്നവനും അനന്തരം ഒന്നടിച്ചിടിനാൻ ഭാസ്കരഭാനുവേ നന്നായി പൊടിഞ്ഞു വീണാൻ അവനൊഴിയിൽ. എന്നതു കണ്ടു ഭയത്തോടു മോടിനാർ നിന്നു യക്ഷന്മാരതു കണ്ട നേനന്തരം. മാനചരനായ യക്ഷകുലാധിപൻ മണീചരൻ നിജ സൈന്യമായുള്ളതിൽ 4000 പടയോടുമടുത്തതിൽ 1000-ത്തെ കൊല ചെയ്താൻ മഹോദരൻ. 1000-ത്തെ കൊല ചെയ്താൻ പ്രഹസ്തനും 2000-വും ഒടുക്കിനാൻ മാരീചനുണ്ടായ കോപാലടുത്തിതു യക്ഷനും. ധൂമ്രാക്ഷനും മുസലം കൊണ്ടെറിഞ്ഞിതു താമ്രാക്ഷനായ മാണീചരനന്നേരം ധൂമ്രാക്ഷനെ ഗത കൊണ്ടറിഞ്ഞിടിനാൻ. വന്മല വീണ പോലെ പതിച്ചാൻ അവൻ. അപ്പോഴതു കണ്ടെടുത്താൻ ദശാനനൻ കെൽപ്പോട് വേലയച്ചാൻ മഹായക്ഷനും. മാറിടത്തങ്കലതേറ്റു ദശാനനൻ ചീറി അടുത്താൻ ഗതയുമെടുത്തുടൻ മാണീചരൻ തൻ മകുടതടത്തിങ്കൽ മാനിയാം പങ്ക്തിമുഖനെറിഞ്ഞിടിനാൻ. പാർശ്വകിരീടനെന്നായിതു നാമവും ഘോരനായിടും ദശമുഖൻ തന്നോടു പോരതിദാരുണമായി ചെയ്തു യക്ഷനും പാരം തളർന്നൊഴിച്ചിടിനാനന്നേരം. പോരിനടുത്താർ നിശാചര വീരരും തൽക്ഷണേ വൈശ്രവണൻ പുറപ്പെട്ടുടൻ രക്ഷോവരനോടി വണ്ണമുര ചെയ്താൻ. മുന്നം തപസ്സു ചെയ്താർ പലരും അവർ ചെന്നു യമാലയം തന്നിൽ മേവീടിനാർ. ദുർവാരമായ വരപ്രഭാവം കൊണ്ടു സർവജനത്തെയും ഉപദ്രവിക്കായികടോ. ചെയ്ത ദുഷ്കർമ്മഫലങ്ങൾ അനേകം നാൾ കൈതവാഹീനം അനുഭവിയായി വരും. ദേഹനാശം വരും മുമ്പേ ഒടുങ്ങുമീ സാഹസാൽ ചെയ്ത തപസ്സിൻ ഫലമെല്ലാം. ആഹാര നീഹാര നിദ്രാപരന്മാരായി മോഹവശഗതന്മാരായി അനുദിനം ദേഹദാനാദികളെല്ലാം ഗതാഗതം ദേഹികൾക്കെന്നുള്ളതേതുമറിയാതെ ധർമാധർമ്മങ്ങളും ചിന്തിയാതെ നിത്യം ദുർമര്യാദങ്ങൾ ചെയ്തു ജന്തുക്കളെ പീഡിപ്പിച്ചിടുന്ന ദുഷ്ടൻ നരകങ്ങളാടൽ കൈക്കൊണ്ട് ഭുജിക്കും ചിരകാലം. മൂഢനാം നിന്നോടു ചൊല്ലുന്ന ഞാനതിമൂഢനെന്നേ വരൂ കേൾക്ക ജളപ്രഭോ. ഘോരനാം നീ മദം കൊണ്ടു മതിച്ചൊരു കാരണമെന്നിയേ സാധുജനങ്ങളെ പാരം ഉപദ്രവിച്ചിടുന്നതുമൊരു കാര്യവുമില്ല നിനക്കും. അതുമൂലം മേലിലാപത്തുകൾ ഘോരമായി വന്നിടും. മൂല നിവാനാശവും കൂടെ വരും ദൃഢം. ഇത്തം പറഞ്ഞു ഗദയുമെടുത്തു സന്നദ്ധനായി ചെന്നണയുന്ന ധനേശ്വരൻ തന്നെ ധീരത കണ്ടു നിശാചരർ നിന്നവർ പേടിച്ചകന്നാരതു നേരം. സത്വരം ചെന്നു നക്തഞ്ചരാധീശനെ ക്രുദ്ധനായൊന്നടിച്ചാൻ ധനാധീശ്വരൻ. തല്ലുകൊണ്ടാശു വിറച്ചു ദശാനനൻ തുല്യനായി നിന്നു പൊരുതാനതു നേരം. കണ്ടു നിന്നോരു ദേവാദികളേറ്റവും കൊണ്ടാടിനാരഥ രണ്ടു ജനത്തെയും. യക്ഷേശനാഗ്നേയം അസ്ത്രം പ്രയോഗിച്ചാൻ രക്ഷോവരൻ വാരുണാസ്ത്രേണ മാറ്റിനാൻ. പിന്നെ മായായുദ്ധമാശു ചെയ്യുന്നേരം കിന്നരാധീശ്വരൻ തന്നെ മോഹിപ്പിച്ചാൻ. പൗലസ്ത്യനും നിജ ബുദ്ധി മറന്നുടനാലസ്യമുൾക്കൊണ്ടു വീണാനവനിയിൽ. പത്മാദികളാം മുനികൾ ധനദനെ കെൽപ്പോടെടുത്താൻ ഉടൻ നന്ദനകാനനെ വെച്ചു രക്ഷിച്ചുണർത്തിയിടിനാരന്നേരം. വിശ്വാസമുൾക്കൊണ്ടു നിന്നു ധനദനും പുഷ്പകമായ വിമാനവും കൈക്കൊണ്ടു കർപ്പുരാധീശ്വരനും നടന്നിടിനാൻ. ഉത്തരരാമായണം രണ്ടാം അധ്യായം രണ്ടാം ഭാഗം സമാപ്തം.